ഉപ്പ് വെള്ളക്കെടുതിയിൽ ദുരിതം പേറി കണ്ണപുരം അയ്യോത്ത് നിവാസികൾ. കൃഷിഭൂമിയും കുടിവെള്ള സ്രോതസ്സും മലിനമായതോടെ ഇവരുടെ ദൈനംദിന ജീവിതം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ തയ്യാറാകാത്ത അധികൃതർക്കെതിരെ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ.
കണ്ണപുരം പ്രദേശത്തിന്റെ നെല്ലറയാണ് അയ്യോത്ത് പ്രദേശം. എന്നാലിപ്പോൾ ഉപ്പുവെള്ളം കയറി കൃഷിയോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ് ഒരു നാടിനെ അന്നമൂട്ടുന്ന അയ്യോത്ത് വയൽ. ഇത്തവണ മികച്ച രീതിയിലാണ് ഈ പാടത്ത് നിന്ന് നെൽകൃഷി വിളവെടുത്തത്. ഇടവിളയായി ഉഴുന്ന്, പയർ എന്നിവ കൃഷി ചെയ്യാൻ നിലമൊരുക്കുന്നതിനിടെയാണ് വയലിൽ ഉപ്പുവെള്ളം കയറിയത്. ഇത് പ്രദേശത്തെ കർഷകർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഉപ്പുവെള്ളം കയറിയ ഈ കൃഷിയിടത്തിൽ 2 വർഷത്തേക്ക് കൃഷി ചെയ്യാൻ സാധിക്കില്ല എന്ന ആധിയിലാണ് അയ്യോത്ത് പ്രദേശത്തെ കർഷകർ. കൂടാതെ ഉപ്പുവെള്ളം കയറി പ്രദേശത്തെ കിണറുകളും മലിനമായതായി കുടിവെള്ളം മുട്ടിയ നാട്ടുകാർ പറയുന്നു.
പടിഞ്ഞാറ് ഭാഗത്താണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വർഷം കുറേ വിപുലമായിട്ട് ഉണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ ഈ കുടിവെള്ളത്തിന്റെ ആയാലും മറ്റേ നെൽകൃഷി ആയാലും അതിനെല്ലാം ബാധിക്കും. ഇപ്പോൾ ഇനി നല്ല വെള്ളം ക്ലിയറായിട്ട് കിട്ടാൻ സാധ്യത കുറവാണ്.
ഇത്രയൊക്കെയായിട്ടും പ്രശ്നത്തിലിടപെടേണ്ട അധികൃതർ നിസ്സംഗതയിലാണ്. പ്രദേശം സന്ദർശിക്കുകയോ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ നടപടി സ്വീകരിക്കുകയോ ചെയ്യാത്ത അധികൃതരുടെ നടപടി പ്രതിഷേധാർഹം തന്നെയാണ്. Network news, Pazhayangadi.